الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ പത്തൊമ്പതാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
വയാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന
ويا آدم اسكن أنت وزوجك الجنة
ഫകുലാ മിൻ ഹൈസു ശിഅ്തുമാ
فكلا من حيث شئتما
ولا تقربا هذه الشجرة فتكونا من الظالمين.
ولا تقربا هذه الشجرة فتكونا من الظالمين.
ويا آدم, ഓ ആദം, ഉസ്കുൻ നീ താമസിക്കുക, അന്ത നീയും, വസൗജുക ഭാര്യയും, നിന്റെ ഭാര്യയും, അൽ ജന്നത്ത സ്വർഗത്തിൽ, ഫ എന്നിട്ട് കുല നിങ്ങൾക്ക് നിങ്ങൾ തിന്നുക, മിൻ ഹൈസു ഷിഅ്തുമ നിങ്ങൾ ഉദ്ദേശിച്ചിടത്തു നിന്നും, വലാ തഖ്റബാ നിങ്ങൾ രണ്ടുപേരും അടുക്കരുത്, ഹാദിഹി ഷജറ ഈ മരത്തോട്, ഫ തക്കൂന അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആകും, മിനൽ ളാലിമീൻ അക്രമികളിൽ പെട്ടവർ. ഏകദേശം വലിയ പദവ്യത്യാസമൊന്നുമില്ലാതെ സൂറത്ത് അൽ ബഖറയിലെ മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് നമ്മളിത് പഠിച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് കാര്യങ്ങളിലാണ് ഊന്നിയിട്ടുള്ളതെങ്കിലും ആറാമത്തെ പേജിൽ ആറാമത്തെ പേജിൽ വഖുൽന ഞാൻ പറഞ്ഞു, യാ ആദമു അല്ലയോ ആദം, ഉസ്കുൻ അൻത വസൗജുക്കൽ ജന്ന താങ്കളും താങ്കളുടെ ഭാര്യയും സ്വർഗത്തിൽ താമസിക്കുക. വകുലാ മിൻഹ റഗദൻ, റഗദൻ ഈ വാക്ക് അവിടെ വന്നിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും യഥേഷ്ടം ഇഷ്ടം പോലെ തിന്നുക. ഹൈസു ഷിഅ്തുമ നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ചിടത്തു നിന്നും. വലാ തഖ്റബ ഹാദിഹി ഷജറ ഈ മരത്തോടടുക്കരുത്. ഫതകൂന അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആയിത്തീരും മിനൽ ളാലിമീൻ അക്രമികളിൽപ്പെട്ടവർ. ഇവിടെ റഗദൻ എന്നുള്ള വാക്ക് വന്നിട്ടില്ല. സ്വർഗത്തിൽ ഇബ്ലീസുമായിട്ടുള്ള വിഷയം കഴിഞ്ഞു. ഇബ്ലീസിനെ അല്ലെങ്കിൽ പിശാചിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ വർത്തമാനവും പറഞ്ഞു. ഇനി ആദം നബി അലൈഹിസ്സലാം അപ്പോൾ നേരത്തെ ഭാര്യയുടെ വർത്തമാനം പറഞ്ഞിട്ടില്ല. ഉസ്കുൻ അൻത വസൗജുക എന്ന സൂറത്തു നിസാ തുടങ്ങിയത് നമുക്കറിയാം. അല്ലാഹു തആല യാ അയ്യുഹൻ സുത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദത്തിൻ വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അതാണല്ലോ സൂറത്തു നിസാഇൻ്റെ തുടക്കം. അല്ലയോ മനുഷ്യവർഗമേ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവനാണ് അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരു നഫ്സിൽ നിന്നാണ് നിങ്ങളെ പടച്ചിട്ടുള്ളത്, ഒരാത്മാവിൽ നിന്ന്. വ ഖലഖ മിൻഹാ സൗജഹ, അതിൽ നിന്ന് തന്നെയാണ് അതിനുള്ള ഇണയെയും പടച്ചത്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ ഇബ്ലീസിനോട് കൽപ്പിച്ച് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ആദം നബി അലൈഹിസ്സലാമയെ ഒന്ന് നബിയായിട്ടില്ല കേട്ടോ, അത് നബിയായിട്ടില്ല, ഭൂമിക്ക് വന്നിട്ടാണ് പിന്നെ നബിയാവുള്ളത്. ആദമും ഹവ്വയും നമ്മുടെ പൂർവ്വപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കൾ, അവർ രണ്ടുപേരും സ്വർഗത്തിൽ താമസിക്കുക. അപ്പോൾ ആദം നബിക്ക് അല്ലാഹു തആല സ്വർഗത്തിൽ വെച്ച് തന്നെ ഇണയെ സൃഷ്ടിച്ചു നൽകിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇണതുണകൾ എന്ന് പറയുന്നത് സ്വർഗത്തിൽ ആരംഭിച്ച ഒരു പ്രക്രിയയാണ്. സാധാരണഗതിയിൽ ഈ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളും സംഘടനകളും ഒക്കെ പറയുക, മനുഷ്യജീവിതം ഒരുപാട് ഇങ്ങനെ പുരോഗമിച്ച് വന്നപ്പോൾ അവരിങ്ങനെ ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു പ്രക്രിയയാണ്, ഒരു സംവിധാനമാണ് കുടുംബം എന്നാ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, മനുഷ്യവർഗത്തിൻ്റെ ആരംഭം മുതലേ കുടുംബമായി കഴിഞ്ഞു പോയത്. ഇന്ന് ഇത് പറയാനുള്ള ഊന്നാനുള്ള കാരണം എന്താണ്? ഇന്ന് ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ ലിബറൽ ചിന്താഗതിക്കാരുടെ ഇടയിൽ, നവീനവാദികളുടെ ഇടയിൽ, പുത്തൻവാദികളുടെ ഇടയിൽ, പരിഷ്കരണവാദികളുടെ ഇടയിൽ കുടുംബമെന്ന സംവിധാനം വേണ്ടതില്ല. മനുഷ്യന് ജീവിക്കാൻ കുടുംബം വേണ്ട. ആണിന് പെണ്ണും പെണ്ണിന് ആണും ഒക്കെ ആയിക്കോട്ടെ, അതിന് കുടുംബമാവണമെന്നൊന്നുമില്ല, കുടുംബമാവണമെന്നില്ല. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പ്രചരണം ലോകം മുഴുവനും നടന്നുകൊണ്ടിരിക്കുക. എന്തിനാണത്? മനുഷ്യനെ യാതൊരു നിയന്ത്രണവുമില്ലാതെ മൃഗങ്ങളെപ്പോലെ തോന്നിയതുപോലെ ജീവിപ്പിക്കാനുള്ള പ്രേരണ നൽകുക. എന്നിട്ട് ഇസ്ലാം വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ള കുടുംബ സംവിധാനം അതിനെ തകർക്കുക, അരാജകത്വം. അതിലൂടെ തങ്ങളുടെ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിക്കുകയും അതിനെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യും. അതിനുള്ള ഒരുപാട് ശ്രമങ്ങൾ ലോകത്തങ്ങോളം ഇങ്ങോളം നമ്മുടെ കേരളത്തിലടക്കം നടക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യവർഗത്തിൻ്റെ ഇത് മനുഷ്യന്മാരുണ്ടാക്കിയ ഒരു സംവിധാനമേ അല്ല, ഇത് അള്ളാഹു തആല നിശ്ചയിച്ചതാണ്. അപ്പോൾ സ്വർഗത്തിൽ തുടങ്ങി ഭൂമിയിൽ തുടരാൻ ആവശ്യപ്പെട്ടിട്ടുള്ള സംവിധാനമാണ് കുടുംബം. അതിൻ്റെ തുടക്കം ആദമിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഇണ ഹവ്വ ഹവ്വയിൽ നിന്നുമാണ്. അതാണ് വ സൗജുക, താങ്കളുടെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക. എന്നിട്ട് ഫകുലാ മിൻഹാ ഹൈസു ശിഅ്തുമ, സൂറത്ത് അൽ ബഖറയിൽ റഗദൻ എന്ന് കൂടിയും പറഞ്ഞു, യഥേഷ്ടം ഉദ്ദേശിച്ചിടത്തു നിന്ന്, അഥവാ നിയന്ത്രണങ്ങളില്ലാത്ത ലോകം, അത് ദുനിയാവല്ല, അത് സ്വർഗമാണ്.
ദുനിയാവിൽ അങ്ങനെ ഹൈസ് ഷീത്തുമല്ലല്ലോ, ഉദ്ദേശിച്ചിടത്ത് ചെന്ന് തിന്നാൻ പറ്റുമോ? അതിന് നിയന്ത്രണങ്ങളുണ്ടല്ലോ. അപ്പം നിയന്ത്രണങ്ങളില്ലാത്ത ലോകം സ്വർഗമാണ്. ആ നിയന്ത്രണങ്ങളില്ലാത്ത ലോകത്ത്, സ്വർഗലോകത്ത് ജീവിക്കണമെങ്കിൽ ഇഹലോകത്ത് നിയന്ത്രണങ്ങൾ പാലിച്ചേ പറ്റൂ. അതാണ് ഇവിടെ ആദമിൻ്റെ കഥ പറഞ്ഞതിലൂടെ നമ്മളെയും കൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഉസ്കുൻ അന്ത സൗജുക്കൽ ജന്ന ഫകുല, എന്നിട്ട് അക്കല എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് കുൽ. അതിനെ ദ്വിവചനമാക്കുമ്പോൾ കുല, നിങ്ങൾ രണ്ടുപേരും തിന്നുക. മിൻ ഹൈസു ഷിഅ്തുമ, ഉദ്ദേശിച്ചിടത്തു നിന്നും, എവിടെ നിന്നും തിന്നാം, നിയന്ത്രണങ്ങളില്ല. എൻ്റേത് അവൻ്റേത് നിൻ്റേത് ഇങ്ങനെ ഒരു വേർതിരിവില്ല. അതാണ് റഗദൻ, യഥേഷ്ട ഇഷ്ടം പോലെ, അതിനും നിയന്ത്രണമില്ല. ഇവിടെ എവിടെ നിന്ന് തിന്നണം, എത്ര തിന്നണം, ആരുടേത് തിന്നണം എന്നുള്ളതിനൊക്കെ നിയന്ത്രണങ്ങൾ അത് ദുനിയാവിലുള്ളതാണ്. അപ്പോൾ ഏതൊരു സംഗതിക്കും നിയന്ത്രണങ്ങളുള്ളത് ദുനിയാവിലാണ്. എന്നിട്ട് പിന്നെയും പറഞ്ഞു നിയന്ത്രണം വെച്ചിരിക്കുകയാണ്. വലാ തഖറബാ ഹാദിഹി ഷജറ, ഈ മരത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഒരു മരം, അശജറ, അലിഫിലാമുള്ള ഷജറയാണ്, ഷജറത്തെന്ന് പറഞ്ഞ മരം, അലിഫിലാമ് കൊടുത്തുകാണ്ട് പറഞ്ഞ നിശ്ചിത മരം, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഇതൊരു പ്രതീകം. അഥവാ മനുഷ്യൻ ജീവിക്കേണ്ടത് ഭൂമിയിലാണ്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില നിയന്ത്രണങ്ങൾ അവനുണ്ടാകും. സ്വർഗത്തിലതൊരു മരമായിട്ടാണ് മനുഷ്യനെ പഠിപ്പിച്ചത്. അങ്ങോട്ട് അടുക്കാൻ പാടില്ല. അത് ഏത് മരം എന്നൊന്നും അള്ള പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞതിൽ പ്രത്യേക പ്രസക്തിയില്ല. പിന്നെ വിശദീകരണം അത് ബൈബിളിലൊക്കെ അങ്ങനെ പിന്നീട് എഴുതി ചേർത്തതായിരിക്കണം. അത് ആപ്പിളായിരുന്നു എന്നാ, ആപ്പിളായിരുന്നു, ഏ ആപ്പിൾ അത് ആ ഹവ്വാണ് ആദ്യം തിന്നത് എന്നും. അതുകൊണ്ട് പെണ്ണുങ്ങളൊക്കെ പാപ്പികളാണ്. അല്ല, അങ്ങനെയല്ലേ, ഒരു സ്ത്രീ മനുഷ്യരൊക്കെ പാപ്പികളാണ്. മനുഷ്യൻ ആദ്യം ആദ്യ മനുഷ്യൻ പാപം ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യരും പാപ്പികളാണ്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ. അങ്ങനെയല്ലല്ലോ. ആദം നബി അലൈഹി സ്വലാം അവിടുന്ന് തൗബ ചെയ്ത് പാപമില്ലാതെയാണ് പിന്നെ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അത് സ്ത്രീകളാണ് ആദ്യം തിന്നത് എന്ന്, അതുകൊണ്ട് സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നവർ അങ്ങനെയുണ്ട് ഒരു ഒരു പ്രചരണം. അപ്പോൾ ഇവിടെ ഈ മരത്തോട് അടുക്കരുത് എന്ന് പറഞ്ഞാൽ ഈ മരം എന്ന് പറഞ്ഞത് ഏതാന്നുള്ളതിന് ചർച്ചയിൽ പ്രസക്തിയില്ല. പിന്നെ നമ്മളെ ചില ആൾക്കാരും അത് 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 ആപ്പിളായിരുന്നു, അതുകൊണ്ടാണ് ആപ്പിൾ തൊണ്ടയിൽ കുടുങ്ങി, തൊണ്ടയിൽ ആരോ കൊല്ലിക്ക് പിടിച്ചു ആപ്പിൾ തിന്നപ്പോൾ, അപ്പോൾ ഇവിടെ ഒരു മുഴ ഉണ്ടായി, ആ ആപ്പിൾ ചങ്ക് കുടുങ്ങിയിട്ടുണ്ടായത്. അതൊക്കെ മുമ്പ് പറഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെ ചില കഥകളുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര് തന്നെ അതാണല്ലോ അല്ലേ, ആദംസ് ആപ്പിൾ എന്നല്ലേ പറയുക. ഇവിടെ മനുഷ്യ ആണുങ്ങൾക്ക് ഇവിടെ ഒരു മുഴ ഉണ്ടാവും. ഈ മുഴൻ്റെ ഇംഗ്ലീഷിലുള്ള പേരെന്താ? ആദംസ് ആപ്പിളാണ്. അതുകൊണ്ട് ആദം ആദ്യം തിന്നത് ആപ്പിളാണ്, അതുകൊണ്ടാണ് ആ പേ. ഇങ്ങനെയൊക്കെ ചില കഥകൾ, ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചില തമാശകളുണ്ട്. ഇവിടെ എന്താണ് ഈ മരത്തോട് അടുക്കരുത്, ഏത് മരം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിന്നാലെ കുറേ കൂടി ചർച്ച, ആവശ്യമില്ലാത്ത ചർച്ച ചെയ്യാം. പണ്ട് തെങ്ങിനെ പറ്റി എഴുതാൻ പറഞ്ഞപ്പോൾ ഒരാൾ കുരുവളകളിനെ കുറിച്ച് എഴുതിയില്ലേ? അങ്ങനെ തെങ്ങിനെ കുറിച്ച് ഉപന്യാസം എഴുതാൻ പറഞ്ഞപ്പോൾ കുരുവൾ, ആ തെങ്ങുമ്പോൾ ഒരു കുരുവളകളി പടർന്നിരുന്നു. മൂപ്പര് അയിമക്കാട് കൂടി. തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു വൻ വൃക്ഷമാകുന്നു, അതിൻ്റെ മുകളിൽ ഇലയുണ്ടാകും, തേങ്ങ ഉണ്ടാകും, അതിന്മേൽ നിറയെ ചെറിയ ചെറിയ ഇലകളുണ്ടാകും അതിൻ്റെ തടിമ.
എന്താ അത് കുരുവൽക്കള്ളി പറഞ്ഞാൽ തെങ്ങിനെ കുറിച്ച്. അപ്പോൾ പ്രധാന വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കുന്ന വിധത്തിലുള്ള ചർച്ചകൾ ഓരോ കാര്യത്തിലും ഉണ്ടാവും. അപ്പോൾ വയ ഇവിടെ അതാണ് ഫകുല മിൻഹ ഫകുല മിൻ ഹൈസു ഷിഅ്തുമ, നിങ്ങൾ ഉദ്ദേശിച്ചിടത്തു നിന്ന് തിന്നുക. വലാ തഖ്റബ ഹാദിഹി ഷജറ, ഈ മരത്തിൻ്റെ അടുത്ത് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ ദുന്യാവിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമായി അവിടെ ഒരു മരം അതിമെന്നും തിന്നാൻ പാടില്ല. ഫതകൂന മിനൽ ളാലിമീൻ, അപ്പോൾ നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും. ഒരുപാട് ഇനി അർത്ഥം പറയേണ്ടത് ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. നേരത്തെ പറഞ്ഞ മദ്ഊമ് മദ്ഹൂർ ഓരോ ആയത്തിലെയും ഒന്നോ രണ്ടോ വാക്കർത്ഥം പഠിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഖുർആൻ ഓതിയാൽ മനസ്സിലാകുന്നൊരവസ്ഥയുണ്ടാകും. വയാ ആദം, അല്ലയോ ആദം, ഉസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന, താങ്കളും താങ്കളുടെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക. ഫകുലാ ബിൻ ഹൈസു ഷിഅ്തുമാ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ചിടത്തു നിന്ന് തിന്നുക. വലാ തഖ്റബാ ഹാദിഹി ഷജറ, നിങ്ങൾ രണ്ടുപേരും ഈ മരത്തോട് അടുക്കരുത്. ഖറുബ എന്നുള്ള തഖ്റബു, നീ അടുക്കുന്നു. ലാ തഖ്റബ്, നീ അടുക്കരുത്. ലാ തഖ്റബാ, നിങ്ങൾ രണ്ടുപേരും അടുത്ത് വരരുത്. ഹാദിഹി ഷജറ, ഈ മരത്തോട്. ഫതകൂന, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആയിത്തീരും മിനൽ ളാലിമീൻ, അക്രമികളിൽപ്പെട്ടവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വെച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെയുള്ള അവസരം ധാരാളമായി അവൻ നമുക്ക് തന്ന് നമ്മൾ രക്ഷപ്പെടും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു.